ഹലോ ഗൈസ്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും Ajeesh Talks മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാംഗ്ലൂരിനടുത്തുള്ള കെ ആർ പുരത്താണ് കേട്ടോ. ഇവിടെ ഞാൻ വന്നപ്പോൾ ആണ് എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേരും എൻ്റെ അമ്മയും പപ്പയൊക്കെ പറഞ്ഞത് ഇവിടെ മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്, നിനക്ക് വീഡിയോ എടുക്കാൻ എടുക്കണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞത്. എൻ്റെ പപ്പയും അമ്മയും ചേച്ചിയും അളിയനും മിക്കിയും ഇവിടെ ഉണ്ട്. മിക്കി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മിക്കി ഹായ് പറ. മിക്കി ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലമൊക്കെ ആസ്വദിക്കുവാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കിയാലോ, നേരെ പോകാം വീഡിയോയിലോട്ട്. അപ്പൊ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ two point six two K subscribers എനിക്ക് ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾ ആരെയും ഞാൻ മറന്നിട്ടില്ല, എല്ലാവരെയും ഞാൻ ഓർക്കും. എനിക്ക് മെസ്സേജ് അയക്കുന്നവര് എല്ലാവരെയും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഇന്നത്തെ വിശേഷം കെ ആർ പുരത്തിനടുത്തുള്ള മനോഹരമായിട്ടുള്ള പ്രകൃതി. ഈ ഒരു പ്രകൃതിയിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെയാണ് ജലതടാകമാണ് ഏറ്റവും പ്രധാനമായി ഇവിടെ ഉള്ളത്. ജലതടാകമെന്ന് പറയുമ്പോൾ തന്നെ വളരെ നീളത്തിൽ നമുക്ക് അളക്കാൻ കഴിയാത്ത രീതിയിലുള്ള ജലതടാകമാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ചിന്ത ശരിയാണെങ്കിൽ ജലതടാകം ഫുള്ളാണ്. ഈ ഒരു കാലാവസ്ഥ, ഇവിടെ കാലാവസ്ഥയെ പറ്റി പറയുവാണെങ്കിൽ ചൂടില്ല, തണു തണുപ്പുമില്ല, ഒരു വാം, ഒരു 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 മീഡിയം ചൂടും തണുപ്പും നിറഞ്ഞൊരു പ്രകൃതിയാണ്. സൂര്യൻ്റെ പ്രകാശം ഇപ്പോഴും ഇവിടെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽപ്പുണ്ട്. ആ സൂര്യൻ്റെ പ്രകാശം ജലത്തിലോട്ട് വെള്ളത്തിലോട്ട് അടിക്കുമ്പോൾ ആ ഒരു ഭംഗി കാണാനും വളരെ മനോഹരമാണല്ലേ. ഞാൻ മനസ്സിലിവിടെ കാണുന്നതൊക്കെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇമാജിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നമ്മൾ ഈ ഒരു ജലതടാകത്തിൻ്റെ അപ്പുറ സൈഡിലോട്ട് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അമ്മ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ. എങ്ങനെയുണ്ട് ഇവിടെ കുറേ കുറേ ഫാക്ടറീസ്, കുറേ കമ്പനീസ് അതൊക്കെയുണ്ട്. എൻ്റെ ഫോണിൽ എത്രത്തോളം ഫോക്കസ് ശരിയാവുമെന്ന് അറിയില്ല. ഇവിടെ നമ്മൾ കണ്ടിരിക്കേണ്ട കുറച്ച് ടെക്നോളജികൾ ടെക്നോളജികളുടെ എന്തുവാ പുതിയ പുതിയ ടെക്നോളജികൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എൻ്റെ ഫോണിലെ ഫോക്കസ് ഫോക്കസ് ശരിയായിരുന്നെങ്കിൽ എനിക്കത് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയ പറ്റിയേനെ. അപ്പം അതെന്ന് പറയുന്നത് ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു ആ കമ്പനിയിലെ മറ്റുള്ള ഫ്ലോറിലോട്ട് അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങളിലോട്ട് സാധനങ്ങൾ മാറ്റി വെക്കുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ജലതടാകത്തിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഞാൻ ഇപ്പുറത്തെ കരയിലാണ്. ഇതൊരു കരയല്ല എങ്കിൽ നമുക്കിവിടെ നടക്കേണ്ട സ്ഥലമുണ്ട്. അമ്മ ഈ വഴിയൊന്ന് ഫോക്കസ് ചെയ്ത്. അപ്പോൾ ഇങ്ങനൊരു വഴിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വഴിയല്ല ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വഴിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വഴിയൊന്ന് ക്രോസ് ചെയ്ത് നമ്മുടെ വലത് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഈ വീടുകളെ പറ്റി ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടപ്പോഴും പറഞ്ഞു കേട്ടപ്പോഴും എനിക്ക് മനസ്സിലായത്, നമുക്കൊക്കെ ഇപ്പം ഞാനാണെങ്കിൽ പോലും അല്ലെങ്കിൽ എല്ലാവർക്കും നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് എത്ര മനോഹരമായിട്ടുള്ള വീടുണ്ടെങ്കിലും നമുക്കത് പറ്റ പറ്റാ പറ്റാതെ വരുവാണ്. പറ്റാതെ വരുന്ന കാലാവസ്ഥ അവസ്ഥയാണുള്ളത്. അപ്പം ഇവിടെയുള്ളവരൊക്കെ കുഞ്ഞു വീടുകളിൽ ഒരു റൂമിൽ കുറേ പിള്ളേർ, അവരുടെ പേരൻസ് എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ പോകുന്ന അവസ്ഥ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ എല്ലാവരും കർണാടകക്കാരാണ്. കർണാടക തെലുഗുവാണ് ഇവിടെയുള്ള, സോറി കന്നഡയാണ് ഇവിടെയുള്ള ഭാഷ. അപ്പം കുറേ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അഞ്ച് മണി കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വരുന്നതായിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് അമ്മയും പപ്പയും ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് ജലതടാകത്തിലോട്ട് പോകാം. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള, ഞാൻ ഇത്രയും സമയം ജലതടാകത്തിനെ പറ്റി പറഞ്ഞല്ലേ, അപ്പോൾ നമുക്കിനി ഇവിടെ പച്ചപ്പിനെ പറ്റി സംസാരിക്കാം. പച്ചപ്പെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏതൊരു അവസ്ഥയിലും കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു പുതിയൊരു കുളിർമ തോന്നുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് പച്ചപ്പെന്ന് എപ്പോഴും പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചകളിലൊന്ന് പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പച്ചപ്പിനെ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. മനോഹരമാണ്. ഏതൊരു സമയവും നമുക്കിപ്പോൾ ടെൻഷൻ ആവട്ടെ എന്തോ ആവട്ടെ, ഏത് സമയത്തും നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച പച്ചപ്പാണ്. എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ മരങ്ങൾ നിൽപ്പുണ്ട് ഇവിടെ. മരങ്ങൾ നമ്മളവിടെയൊക്കെ ടൂറിസം പ്ലേസുകളിൽ ഇപ്പോൾ മരങ്ങൾ കുറവാണ്. നമ്മുടെ നമ്മുടെ കേരളത്തെ മരങ്ങൾ വെട്ടിമുറിക്കുന്ന അവസ്ഥയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇവിടെ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് മരങ്ങളാണെന്ന് ചോദിക്കരുത്, അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ മരങ്ങളും പച്ചപ്പും ജലതടാകവുമാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച എന്ന് പറയുന്നത്. നിലവിൽ ഇവിടെ ഇപ്പോൾ ജോലി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചിന്തയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ പുതിയ പുതിയ പാർക്കുകൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് പോലെ ബാംഗ്ലൂരിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ബാംഗ്ലൂരാണ് എൻ്റെ ചിന്തയിൽ. കാരണം ഒരുപാട് ടൂറിസം പ്ലേസുകൾ ബാംഗ്ലൂരിലുണ്ട്. അത് മാത്രമല്ല ഒരുപാട് പാർക്കുകളുണ്ട്. എനിക്ക് അതിലാണ് ഗവൺമെൻറ് ഇവിടെയുള്ള ഗവൺമെൻറ്റിനെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. ഞാനിവിടെ പൊളിറ്റിക്സ് പറയുന്നില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഇവിടെയുള്ള എല്ലാവരെയും ഒരേപോലെ തന്നെ കണ്ടാണ് പാർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ എന്തിനു പറയണം, ഡിസബിലിറ്റി ഉള്ളവർക്ക്, അംഗവൈകല്യമുള്ളവർക്ക് വരെ സെപ്പറേറ്റ് ആയിട്ട് പാർക്ക് ഇവിടെയുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എൻ്റെ ഇതുവരെയുള്ള അറിവിൽ ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ കുറേ ആളുകളൊക്കെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഞാനിപ്പോൾ നിൽക്കുമ്പോൾ കുറേ എൻജിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ ചിലപ്പോൾ അത് ക്യാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പോസിറ്റുള്ള ഫാക്ടറികളിലെ ഓരോ മെഷീൻസ്, അവിടെയുള്ള വണ്ടികൾ, ട്രക്കുകൾ, നമ്മുടെ എന്താ ട്രെയിനൊക്കെ വർക്കാവുന്ന സൗണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ കഴിയും എന്ന് തോന്നുന്നു. പറ്റോ? ഓക്കെ, ഇവിടെ നിന്നാൽ കാണാൻ കഴിയില്ലെന്നാണ് അമ്മ പറയുന്നത്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അമ്മയാണ്. എൻ്റെ മനസ്സിൽ കാണുന്ന കാഴ്ചകൾ ഫോണിലെ ക്യാമറയിൽ ചിത്രീകരിക്കുന്നത് അമ്മയാണ്. എനിക്ക് ആദ്യം പറഞ്ഞു തന്നതും അമ്മയാണ്. ഇവിടെ ഇന്ന ഇത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന കാഴ്ച പരിമിതിയുള്ള എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇവിടെയുള്ള കാഴ്ചകൾ ഇമേജ് ഇമേജ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ഇമേജായി കാണാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എല്ലാം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
അപ്പൊ ഇവിടെ കുറെ പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ടായിരിക്കും. രണ്ട് സെക്കൻഡ് ഞാൻ സൈലന്റ് ആവാം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഓക്കെ, അത് പക്ഷിയുടെ സൗണ്ട് അല്ലായിരുന്നു കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഒരു വണ്ടിയുടെ സൗണ്ടാണ്. ഈ വണ്ടിയുടെ സൗണ്ട് കേട്ട് നമുക്ക് എന്ത് വണ്ടിയെന്ന് ഗസ് ചെയ്യണമെങ്കിൽ അത് ട്രാക്ടർ ആവാനാണ് സാധ്യത. തന്നെ അമ്മ? യെസ്, അത് ട്രാക്ടറാണ്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഞാനത് പറഞ്ഞത് കറക്റ്റ് ആയില്ലേ? അതാണ് ഞാൻ ഗസ് ചെയ്താലുള്ള ഈ എൻ്റെ ഗസ്. ചിലപ്പോഴൊക്കെ പാളി പോകും കൈസ്, മനുഷ്യനല്ലേ. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. അടുത്തൊരു വീഡിയോയിൽ ഇവിടെ വെയിലാണല്ലേ, ജസ്റ്റ് ഒന്ന് മാറിയിരുന്നാലോ. ഓക്കെ, വെയിലാണ്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഔട്ട്ഡ്രോ പറയാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇവിടെ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. ഓക്കെ, ഇവിടോട്ട് വരുമ്പോൾ വെയിലില്ല. ഓക്കെ, അപ്പൊ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടത്. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കും എല്ലാവരുടെ മുമ്പിലോട്ട് എത്തിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേഗം വരാം. നിങ്ങളുടെ സ്വന്തം അജീഷ്, ക്യാമറാമാൻ, എൻ്റെ അമ്മയോടൊപ്പം. ബൈ.